മോഹൻലാലിന്റെ പേരിനൊപ്പം ചേർത്ത് വെച്ചൊരു പേരാണ് അനീഷ് ഉപാസനയുടേത് സംവിധായകൻ കൂടിയായ അനീഷ് മികച്ച ഫോട്ടോഗ്രാഫർ കൂടിയെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ അനീഷിന്റെ ജീവിതം ഏറെക്കാലമായി തനിച്ചായിരുന്നു ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെട്ട നിമിഷങ്ങൾ ഉണ്ടായിരുന്നുവെന്നും തനിക്ക് മകളെയാണ് ഏറ്റവും കൂടുതൽ മിസ്സ് ചെയ്യുന്നത് എന്നും തുറന്നു പറഞ്ഞ അനീഷ് എന്നാൽ ഏറെ കാലങ്ങൾക്ക് ശേഷം ഏറെ സന്തോഷവാനായി ഒരു ചിത്രം പങ്കുവെച്ചു ഏറെ മനോഹരമായ ഒരു ചിത്രം ഒപ്പം ക്യാപ്ഷനും സഖിയോടൊപ്പം കൂടുതൽ അലങ്കാരങ്ങളോ ആർഭാടങ്ങളോ ഒന്നുമില്ലാതെ എൻ്റെ സഖിയോടൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് പങ്കുവെച്ച ഒരു ചിത്രം അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത് ചുരുങ്ങിയ സമയം കൊണ്ട് ആ ചിത്രം ഒരുപാട് ആളുകളുടെ ഹൃദയം കവർന്നു ഏറെ നാളുകൾക്ക് ശേഷം ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് അനീഷ് അങ്ങനെ ക്യാമറയ്ക്ക് മുൻപിലേക്കെത്തി നടി തുഷാരെ ചേർത്ത് നിർത്തിയാണ് എൻ്റെ സഹി എന്ന് അനീഷ് കുറിച്ചത് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത നടിയാണ് തുഷാര വില്ലത്തെ വേഷങ്ങളും കോമഡിയും അനായാസം കൈകാര്യം ചെയ്യുന്ന തുഷാര മഴവിൽ മനോരമയിലെ മീനൂസ് കിച്ചൻ അടക്കം നിരവധി പരമ്പരകളുടെ ഭാഗമാണ് രണ്ടു പേരുടെയും നിറഞ്ഞ സന്തോഷത്തോടെയുള്ള ചിത്രം വന്നതോടെ ആശംസകൾ കൊണ്ട് മൂടുകയാണ് മിനിസ്ക്രീൻ സ്ക്രീൻ ബിഗ് സ്ക്രീൻ താരങ്ങൾ ഒപ്പം ആരാധകരും ഇതെങ്ങനെ എപ്പോൾ സംഭവിച്ചു എന്ന ചോദ്യമാണ് കമൻറ്റുകളിലൂടെ ചോദിച്ചതും എന്നാൽ ഒരു ചോദ്യത്തിനും അനേഷോ തുഷാരയോ മറുപടി നൽകിയില്ല പകരം ഹാഷ് ലൈഫ് ഹാഷ് പാർട്ട്ണർ എന്ന ടാഗുകൾ മാത്രം മാറ്റിനെ സെക്കൻസ് പോപ്കോൺ തുടങ്ങി നിരവധി ചിത്രങ്ങളുടെ ഭാഗമാണ് അനീഷ് ഉപാസന ഒപ്പം തുടക്കത്തിൽ പറഞ്ഞ പോലെ മോഹൻലാലിൻ്റെ ഒപ്പം ചേർത്ത് വെച്ചൊരു പേരും ലാലേട്ടന്റെ ജീവൻ തുളുമ്പെന്ന ചിത്രങ്ങൾ ക്യാമറയിൽ പകർത്തുന്ന സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫർ എന്ന നിലയിലാണ് അനീഷ് കൂടുതൽ അറിയപ്പെട്ടിരുന്നത് എന്നാൽ ഇപ്പോൾ സംവിധായകൻ എന്ന പേരിൽ